ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനായിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്നലെ എറണാകുളത്ത് റമദ റിസോർട്ടിൽ ഒരു വണ്ടി വന്നു, എച്ച് ബി അറുപത്താറ് മുപ്പത്തൊന്ന് എൺപത്താറ്, അങ്ങനെയാണ് അതിൻ്റെ നമ്പർ എന്ന് തോന്നുന്നത്. അതിൻ്റെ ഈ നമ്പർ ഞാൻ പിന്നെ ഈ തമ്പുനയിൽ കൊടുക്കുന്നുണ്ട്, ആ വണ്ടി നമ്പർ, ആ ഫോട്ടോ അടക്കം. അപ്പോൾ ഇയാൾ വന്നിട്ട് അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റി സെക്യൂരിറ്റിയോട് വണ്ടി കൊണ്ട് അയാൾ തോന്നുന്നതൊക്കെ കൊണ്ട് പാർക്ക് ചെയ്തു. കാരണം വെച്ചാൽ ഒരു ഒരു ആ രണ്ടാൾ നിൽക്കാനുള്ള ഗ്യാപ്പിൽ അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്തു. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞു ഒന്നും കൂടി സൈഡാക്കിയിടാൻ പറഞ്ഞു. അപ്പോൾ സെക്യൂരിറ്റി അപ്പോൾ ഇയാളെ സാറേന്ന് വിളിച്ചതല്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് അവിടെ പോയിട്ട് അവിടെ ഫ്രണ്ട് ഓഫീസിൽ പറഞ്ഞിട്ടുണ്ട്, റിസപ്ഷനിൽ. അവിടെ നിന്ന് പിന്നെ ആകെ പ്രശ്നമായി. അപ്പോൾ സെക്യൂരിറ്റി ചൂ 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 എന്ന് വിളിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ സാധാരണ വിളിക്കുന്ന പോലെ ഒരു ചിലപ്പോൾ ഒരാളെ വിളിക്കുമ്പോൾ നമ്മൾ ഏയ് എന്നൊക്കെ വിളിക്കുമല്ലോ എന്ന് പറഞ്ഞ പോലെ വിളിച്ചിട്ടുള്ളൂ. പക്ഷേ അയാളത് അവിടെ വലിയ വിഷയമാക്കിയിട്ട് കൊണ്ട് ഈ പറഞ്ഞു. അപ്പോൾ ഇങ്ങനത്തെ ഗജ ഫ്രോഡൊക്കെ അവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഗജ ഫ്രോ ഇതേപോലുള്ള ഗജ ഫ്രോഡുകളൊക്കെയാണ് ഇവിടെ വരുന്നത്. കാരണം ഇവനവിടുത്തെ പഞ്ചാബിലോ ഹരിയാനയിലോ വല്ല സി ഒയോ കൂയോയോ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എന്തായാലും ഒരു ഹോട്ടലിൽ വരുമ്പോൾ ഒരു സെക്യൂരിറ്റി പറയുന്നത് അവിടെ കേൾക്കണം. അതാണ് അതിനാണ് അവിടെ സെക്യൂരിറ്റിനെ നിർത്തിക്കുന്നത്. ഞാൻ ഇതിന് മുന്നേ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇങ്ങനത്തെ ഈ നാറികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ജോ ഈ ജായി നാറികളൊക്കെയാണ് ഇവിടെ വന്നിട്ട് റൂം എടുക്കുന്നത്. വെറും ചെറ്റെന്ന് പറഞ്ഞാൽ അഞ്ച് അവൻ്റെ സ്വഭാവം തന്നെ കണ്ടു കഴിഞ്ഞാൽ തല്ലാൻ തോന്നും. കാരണം അവൻ വന്നു കഴിഞ്ഞാൽ അവനൊരു പാർക്കിങ് സ്വന്തമായിട്ട് വേണം. പിന്നെ അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റികളോ കാര്യങ്ങളോ ഒന്നും അവനൊരു പ്രശ്നമേ അല്ല. അവനും അവൻ്റെ ഭാര്യയുണ്ട്, മക്കളൊന്നും ഇല്ലാന്ന് തോന്നുന്നു. കാരണം ഇവനൊന്നും മക്കളില്ല ഉണ്ടാ ഉണ്ടാകില്ല. കാരണം വെച്ചാൽ ഇവൻ്റെയൊക്കെ സ്വഭാവം അങ്ങനെയാണ് കയ്യിൽ. കാരണം എന്നിട്ട് എന്നിട്ട് അവർക്ക് ഒരു നൂറ് കംപ്ലൈൻറ്റ്. എന്നിട്ട് പിന്നെ അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റി, ആ സെക്യൂരിറ്റി ഞാൻ തന്നെയാണ്, അല്ല വേറെ ആരുമല്ല. എന്നിട്ട് ആ സെക്യൂരിറ്റിയുടെ പേരിൽ കംപ്ലൈൻറ്റ് കൊണ്ടുപോയി ജി എമ്മിൻ്റെ അടുത്തും എസ് എമ്മിൻ്റെ അടുത്തൊക്കെ വിളിച്ച് പറഞ്ഞ് അവിടുന്ന് എസ് എമ്മിൻ്റെ അടുത്തുനിന്നും വഴക്ക് കേട്ടു, സൂപ്പർവൈസറുടെ അടുത്തുനിന്നും വഴക്ക് കേട്ടു, ആകെ നക്കി നാ നാണം കിട്ടു. അപ്പോൾ ഈ വലിയ വലിയ ആൾക്കാർ വരുമ്പോൾ ഇവൻ ഇനിയിപ്പോൾ എന്ത് തെണ്ടിത്തരം ചെയ്തതിനാ ചിലപ്പോൾ കള്ളക്കടത്ത് നടത്തിയിട്ടോ അല്ല കരിഞ്ചന്ത നടത്തിയിട്ടോ ആവും ചിലപ്പോൾ ഇവനിവിടെ റൂം പിടിക്കുന്നത്, റൂം എടുക്കുന്നത്. കാരണം ലക്ഷങ്ങളും കോടികളൊക്കെ ആ രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അങ്ങനെ വന്നവൻ ഇവിടെ വന്ന് റൂം പിടിച്ചിട്ട് ഇവിടെ സെക്യൂരിറ്റീൻ്റെ പട്ടിയുടെ പോലെ പോലും ഇല്ല സെക്യൂരിറ്റികൾക്ക്. കാരണം ഇതിന് മുന്നേ ഞാൻ ഇതുപോലെ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഈ ഹോട്ടലിൽ വരുന്ന ആൾക്കാർക്ക് എന്താ വെച്ചാൽ അവനിവിടെ വലിയ ഹീറോയാണ്, അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റി പറയുന്നതൊന്നും അവനൊരു പ്രശ്നമേ അല്ല. അങ്ങ് അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ കർശനമായിട്ട് ഇവൻ ആരോ ആയിക്കോട്ടെ, ഹോട്ടലിൽ ഒരു ഹോട്ടലിൻ്റെ ഒരു പ്രൊസീജിയർ ഉണ്ടല്ലോ. അപ്പോൾ ഒരു ഹോട്ടലിൻ്റെ ഒരു സെക്യൂരിറ്റിനെ ഏജൻസി വഴിക്കാണ് നിർത്തുന്നത്. ഇപ്പോൾ സെക്യൂരിറ്റികളൊന്നും പഴയ പോലൊന്നും ആരും നേരിട്ടെടുക്കുന്നില്ല. അപ്പോൾ ഒരു ഏജൻസി വഴിക്ക് വരുമ്പോൾ ആ ഏജൻസീൻ്റെ റിസ്ക് എത്ര, ഏജൻസിയുടെ റിസ്ക് റിസ്ക് എത്ര എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻ ഇവിടുന്ന് ഹോട്ടൽ മാനേജരും മുതലാളിയൊക്കെ ഹോ ഈ ഏജൻസിനെ വിളിച്ച് പറയും സെക്യൂരിറ്റിനെ മാറ്റണം, സെക്യൂരിറ്റി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ സെക്യൂരിറ്റി ചെയ്തെന്നുള്ള സെക്യൂരിറ്റിയുടെ ഡ്യൂട്ടി സെക്യൂരിറ്റി ചെയ്തിട്ടുള്ളൂ. വേറെ അനാവശ്യമായിട്ടൊന്നും ഒരു വർത്തനം അയാളോട് ഞാൻ പറഞ്ഞിട്ട് തന്നെ ഇല്ല.
എന്നിട്ട് അവിടെ നമ്മുടെ അത്ര ആൾക്കാരുടെ അവിടെ സ്റ്റാഫുകളുടെ മുന്നിൽ, സ്റ്റാഫുകളാരും പുറത്ത് വന്നില്ല. എന്നാലും ജി എം വന്ന് ചോദിച്ച്, എന്നോട് ചോദിച്ചിട്ടില്ല, നമ്മുടെ സെക് സെക്യൂരിറ്റി ഓഫീ മാനേജറോട് ചോദിച്ചു. അപ്പം പുള്ളി പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി സൈഡാക്കിയിട്ട് തന്നെ പറഞ്ഞിട്ടുള്ളൂ, വേറൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാരുണ്ട് ഇവിടെ വന്നിട്ട്. ഇവൻ്റെ വണ്ടി നമ്പർ ഞാൻ തമ്പനയിൽ കൊടുക്കാം. കാറ് ചുമപ്പ് കളർ കാറാണ്, ഒരു ഹരിയാന രജിസ്ട്രേഷനാണ്. അപ്പോൾ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ നമ്പർ തന്നെയാണ്, പക്ഷേ അതിലെന്തോ ഒരു ചെറിയ മാറ്റമുണ്ട്. ഏ അപ്പോൾ അതൊന്നും ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യാനായിട്ട് അപ്പോൾ ഇതെല്ലാവരും മനസ്സിലാക്കി വെക്കണം. അവർ ഹോട്ടലിൽ വരുമ്പോൾ ഹോട്ടലിലത്തെ ഗസ്റ്റ് സംഭവം ശരിയാണ്, അവൻ റൂം എടുത്താണ്. പക്ഷേ അവിടുത്തെ ഹോട്ടലിലത്തെ സെക്യൂരിറ്റി എന്നും പറയുന്നത് അവന് വിലയില്ല. ഞാനിതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തതാണ്. അവൻ അവിടെ വന്നു കഴിഞ്ഞാൽ അവൻ തന്നെ രാജാവ്, പിന്നെ ആരും ഒന്നുമില്ല. ജി എം വരെ അവിടെ സല്യൂട്ട് ചെയ്യണം അവനെ. അങ്ങനത്തെ ഗതികേട് ഇന്നത്തെ കാലത്തിൻ്റെ പോക്ക് നോക്ക്. ഒരു ഇരുപത് കൊല്ലമോ പത്ത് മുപ്പത് കൊല്ലം മുന്നേ ഒന്നും ഇങ്ങനത്തെ ഗതികേട് ഉണ്ടായിരുന്നില്ല. പിന്നെ യാതൊരു മാനേ മാനേഴ്സും ഇല്ലാത്ത ഈ ഹോട്ടലുകാരുണ്ട്. അത് ഈ സാധാരണ ലോക്കൽ ഹോട്ടലുകാർ, അത് വലിയ വലിയ റെസ്റ്റോറൻറ്റും ബാറും ഇല്ലാത്ത ഈ സാധാ ഹോട്ടലുണ്ടല്ലോ, നാല് ചായ കാല് ചായ ഓലപ്പുരയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള, ഓലപ്പുര കെട്ടിയിട്ട് ചായ ചായക്കട ഉണ്ടാക്കിയിട്ടുള്ള അങ്ങനത്തെ ചായക്കടകളൊക്കെ ഉള്ളു ഉള്ളൂ ഈ വലിയൊരു ഡിമാൻഡ്. ഇപ്പോൾ നമ്മൾ ചായക്കട ചായ കുടിക്കുന്നത് അവനൊരു വിഷയമല്ല, അവൻ ചായ കുടിച്ചോ ചായ കുടിച്ചോ എന്നുള്ള വിഷയമല്ല. കാരണം അവൻ്റെ പെരുമാറ്റം കണ്ടു കഴിഞ്ഞാലോ അവിടെ വരുന്ന ആൾക്കാരൊന്നുമല്ല, വേണമെങ്കിൽ തിന്നാൽ മതി, വേണ്ടെങ്കിൽ തിന്ന തിന്നണ്ടെന്നുള്ള രീതിയിലുള്ള രീതികളിലാണ് അവിടുത്തെ ചില ഹോട്ടലുകാർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെയും ചെയ്യണം. ഇവനൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവനെ ചോദിക്കാനും പറയാനും ആളില്ല. കാരണം ഇവനോട് ആരും ചോദിക്കില്ല. കാരണം ഇവൻ ഇരുപത്തയ്യായിരമോ മുപ്പതിനായിരമോ രൂപ കൊടുത്തിട്ടാണ് അവിടെ ചിലപ്പോൾ റൂം എടുക്കുന്നത്. അവൻ അവിടുത്തെ വലിയ ഹീറോ. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞ് നിർത്തുകയാണ്. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിക്കണത്. ഇത് ശരിക്ക് സെക്യൂരിറ്റികളുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണം. സെക്യൂരിറ്റികൾ പറഞ്ഞ് കേൾക്കില്ല. എന്നാൽ എല്ലായിടത്തും സെക്യൂരിറ്റികൾ വേണേനും. ശരി എന്നാൽ നിർത്തുകയാണ്. ഓക്കെ.